മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി മൂന്നാം വർഷ ചരിത്ര വിഭാഗം പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ സാന്ദ്ര സന്തോഷിനെ യുഡിഎഫ് ഇടുക്കി ജില്ലാ ചെയർമാനും അധ്യാപകനുമായ ജോയി വെട്ടിക്കുഴിയുടെ നേതൃത്വത്തിലുള്ള സംഘം അനുമോദിച്ചു. സാന്ദ്രയുടെ വീട്ടിലെത്തിയാണ് ഇവർ ഉപഹാരം നൽകിയത്. മുരിക്കാശ്ശേരി പാവനാത്മാ കോളേജിൽ പഠിച്ച മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം വർഷ ബിഎ ചരിത്ര വിഭാഗം പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ സാന്ദ്ര സന്തോഷിനെ അനുമോദിക്കാൻ നിരവധി ആളുകളാണ് തോപ്രാംകുടി ചന്ദനക്കവല ചെന്നാപ്പാറയിലെ വീട്ടിലേക്ക് എത്തുന്നത്. ദീർഘകാലം അധ്യാപകനായിരുന്ന കട്ടപ്പന നഗരസഭാ കൗൺസിലറും യുഡിഎഫ് ജില്ലാ ചെയർമാനുമായ ജോയി വെട്ടിക്കുഴിയും സഹപ്രവർത്തകരും വീട്ടിലെത്തി സാന്ദ്ര സന്തോഷിനെ അനുമോദിച്ചു.
യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുമ്പോൾ ഈ മേഖലയിൽ നിന്നുമുള്ള ഒരു വിദ്യാർത്ഥിനിക്ക് ഈ ഒരു നേട്ടത്തിലേക്ക് എത്താൻ കഴിയുന്നു എന്നുള്ളത് ആ കുട്ടിയുടെ ഒരു അർപ്പണ മനോഭാവത്തോടു കൂടി, ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ മലയോര മേഖലയിൽ നിന്നും നമുക്കറിയാം, ധാരാളം നഗരപ്രദേശങ്ങളും എല്ലാം ഗാന്ധിജി യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തന പരിധിയിൽ വരുന്നുണ്ട്. പക്ഷേ അതിൽ ഈ ഒരു ഹൈറേഞ്ചിൽ നിന്നും ഈ നമ്മുടെ ഈ വാത്തിക്കുടി പഞ്ചായത്തിലെ പെരുന്തൊട്ടി എന്നുള്ള ഗ്രാമത്തിലേക്കാണ് ഈ ഹിസ്റ്ററിയുടെ ഒന്നാം റാങ്ക് എത്തിയത് എന്നുള്ള കാര്യത്തിൽ ഈ നാട്ടിലെ എല്ലാ ആളുകൾക്കും അതിനകത്ത് അഭിമാനമുണ്ട്. ഇതൊരു നാടിന്റെ നേട്ടമായി തന്നെ കരുതുകയാണ്. സാന്ദ്രയ്ക്ക് മുന്നോട്ടുള്ള പഠനത്തിൽ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
സാന്ദ്ര സന്തോഷ് തന്റെ തിളക്കമാർന്ന വിജയത്തിലൂടെ കുടുംബത്തിന് മാത്രമല്ല നാടിനും മറ്റു വിദ്യാർത്ഥി സമൂഹത്തിനും വലിയ മാതൃകയായി മാറിയെന്ന് ജോയി വെട്ടിക്കുഴി പറഞ്ഞു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി സാബു, യുഡിഎഫ് വാത്തിക്കുടി മണ്ഡലം പ്രസിഡന്റ് സാജു കാരക്കുന്നേൽ, ഐഎൻടിയുസി മണ്ഡലം പ്രസിഡന്റ് ബുഷ്മോൻ കണ്ണഞ്ചിറ, മണ്ഡലം വൈസ് പ്രസിഡന്റ് ഐപ്പ് അറുകാക്കൽ തുടങ്ങിയ നേതാക്കളും വീട്ടിലെത്തിയിരുന്നു.